എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സുളവാസ്കുറ അങ്ങനെ ഗെയിം ആണെന്നുള്ള നേരെ പീക്കിലൊക്കെ വെച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടണം ഒറ്റ മാത്രം കൂടെ പറന്ന് വരുന്നുണ്ട്. ഓക്കെ, എന്നാലും ഡബിൾ വെക്കറാണ് ഫ്രണ്ടിൽ, ബാക്കിലും ഡബിൾ വെക്കറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ ഇറങ്ങി ഉടനെ ഡബിൾ ഒന്നും ആക്കാൻ നിന്നില്ല, നേരെ ഞെക്കി പിടിച്ച് അവനങ്ങനെ നോക്കിയിട്ട് പാവം പയ്യൻ. നേരെ അവനും അടിച്ചിട്ട് അരിക്കില്ലും കൂടി ഫസ്റ്റ് ഇല്ലാണ്. ഓക്കെ, എന്തായാലും അടിച്ചു കൊല്ലാന്നിട്ട് ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് ഇല്ല അമ്പത്തൊന്ന് പേര് ഇനിയും അല്ലേ എൻ്റെ അമ്മേ. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ പീക്കിലൊക്കെ വെച്ച് പിടിക്കണ നേരെ നല്ല ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഡബിൾ വെക്ടർ മാറ്റണം, പക്ഷേ ഇത് വേണ്ട. എന്തായാലും എം ബി ഫോർട്ടി കിട്ടും, സ്കാറും കിട്ടും, ഒരു രക്ഷയില്ല. അടിപൊളി ഐറ്റം. രണ്ടും തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഫൈറ്റ് കിട്ടിയ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിലാണോ താഴെ നോക്കുന്ന സമയത്ത് ഒരുത്തൻ റേഞ്ച് പോയി നിൽക്കുന്നുണ്ട്. ഇവനാരും കണ്ടില്ലേ? എൻ്റെ അമ്മ പി സി ആണല്ലോ. ഓക്കെ, എന്തായാലും അവനെയും കൂടി തീർത്തിട്ട് എന്തായാലും അവൻ്റെ ടീമേറ്റ് ഇപ്പോൾ റിവ്യൂ അടിച്ചു വിട്ടതാണോ നേരത്തെ അടിച്ചു വിട്ടതാണോ അറിയത്തില്ല. ഇനി ഇറങ്ങുന്ന സമയത്ത് തന്നെ റേഞ്ച് പോയതാണോ അറിയത്തില്ല. എന്തായാലും ചാവേണ്ടതായിരുന്നു, എന്താ അറിയത്തില്ല. ഇത്തിരി എനിമി ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇവനെ കൊന്നില്ല, എന്തുകൊണ്ട് കണ്ടില്ല എന്നറിയത്തില്ല. നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല, എൻ്റെ അകത്താണെന്ന് എനിക്ക് തോന്നുന്നു. ഡയറക്റ്റ് ഓടിക്കൊടുത്തിട്ട് പണി വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് നേരെ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എത്ര വേണ്ട അറിയത്തില്ലല്ലോ, വെറുതെ ഓടിക്കൊടുക്കും, നേരെ എടുത്തിട്ട് അലക്കും. എന്തിനാ വെറുതെ? സൗണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിലാണെന്ന് തോന്നി കുരുപ്പളക്കില്ലേ. തുരുത്തനെ മാത്രം കാണുന്നുണ്ടോ? ഓക്കെ, വരുന്നുണ്ടോ അറിയത്തില്ല, നോക്കാം. ഓ, ലൂ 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 ലൂട്ടടിക്കുന്നു ബ്ലഡ് ഫുൾ. എന്തായാലും ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ടു. എന്തായാലും സിംഗിൾ പീസാണ്. എന്തായാലും അടിച്ച് കൊന്നു. ഓക്കെ, അവൻ്റെ ടീമേറ്റും കൂടി വരുന്നുണ്ട്. കില്ലെടുത്തതിൻ്റെ പേരിൽ വരുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം, ലൂട്ട് അടിക്കട്ടെ. അവൻ ഓടി വരുന്നേ, രക്ഷപ്പെടുവാണോ അത് മുകളിലാണോ അറിയത്തില്ല. നേരെ നോക്കിയില്ലോ, ഓ രക്ഷപ്പെടടാ, അടിച്ചോടി രക്ഷപ്പെട്ടു കുരിപ്പ്. ഓക്കെ, എന്തായാലും പിന്നാലെ പോയി തീർക്കാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് ഓടി നോക്കുന്ന സമയത്ത് ഇതേ നോക്കി നിങ്ങൾ സ്കാറച്ചങ്ങ് ഞെക്കി പിടിച്ചു. ഓ ബൈ ഏത് ബൈ ഞെക്കി പിടിച്ചു. ആ സ്കൂൾ മൊത്തം ബൈ കിടില സാധനം. നാല് കില്ലേ നൈസായിട്ട് പോരാ കില്ലൊന്നും. ഇപ്പം നേരത്തെ കൊന്നാണ് തോന്നുന്നു, നല്ല കില്ലെടുത്തേ. അവനായിരിക്കും മിക്കവാറും അടിച്ച് തീർത്തുണ്ടാവുക. ആ ഒരു പീക്ക് മൊത്തം കാലിയാക്കിയത് അവനായിരിക്കും. അതിൽ ഇരുപത്താറ് വരെ ഇറങ്ങുന്ന സമയത്ത് അമ്പത്തി സംതിങ് പേരുണ്ട്. കാരണം ഫുൾ എനിമി പീക്കിലിറങ്ങി. പക്ഷെ ആരൊക്കെ ഇവിടെയൊക്കെ ചത്ത അറിയത്തില്ല. ലൂട്ട് ബോക്സ് ഒന്നും വലിയ കാണില്ല, ചിലപ്പോൾ മുകളിലായിരിക്കും എല്ലാം ഇടിച്ച് ആവലല്ലേ, അമ്മാതിരി കളിയിലെ കളിക്കുന്നേ. ഓക്കെ ആട്ടെ, ലൂട്ടൊക്കെ തൂത്ത് വരി ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ആണെങ്കിൽ എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്നാലും സ്കാനറിൽ എന്തോ കണ്ട പോലെ തോന്നിയായിരുന്നു. അവിടെ ഇരുന്ന് നോക്കുന്ന സമയത്ത് ഒരു എനിമി നേരെ അടിച്ച് പിടിച്ച് റേഞ്ച് പോയി നിൽക്കുന്നതാണോ അറിയത്തില്ല. എന്തോ റിവ്യൂ ഒക്കെ അടിച്ചു വിടുന്നു. അവനെ നല്ല കിണ്ണം കാച്ചാൽ കീച്ചിട്ട് നേരെ നോക്കി കീച്ചാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി കീച്ചാൻ പറ്റുന്ന തോന്നുന്നില്ല. എന്നാലും ആ കുരിപ്പാണങ്ങ് പോയി. ആ ഒരു റിവ്യൂ അടിച്ചു വിടുമാറത്തില്ല. അയ്യോ അയ്യോ അവനെ റിവ്യൂ അടിച്ചു വിട്ടപ്പോ അയ്യോ കറങ്ങിയടുത്തോ കറങ്ങിയെത്തോ കറങ്ങിയെത്തി രക്ഷപ്പെട്ടു. ഇപ്പം തീർത്തേനെ. ഞാൻ രണ്ടുപേരെ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. എന്തായാലും രണ്ടല്ല മൂന്നാല് പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ ഒരു സ്കൂൾ തന്നെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ഞാൻ റിപ്പയർ കിറ്റ് മതത്തൊക്കെ അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്യണം. അവനെ കറങ്ങി വരുന്നു. നേരെ ഞെക്കി പിടിച്ച് അവനങ്ങനെ നോക്കിയിട്ട് അങ്ങനെ കില്ലെടുക്കാൻ അറിയത്തില്ല. കാരണം അവനൊരു പ്ലെയറാണ്. നേരെ തീ വിട്ടിട്ട് തന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. തീയൊക്കെ വിട്ട് നോക്കി എന്നാടൊന്നും പോകത്തൊന്നും പറ്റിയില്ലേ. ഒന്നും കൂടി വിട്ടു നോക്കി.
പോകുന്നുണ്ട് പോകുന്നുണ്ട്, നല്ല ചത്തോളും. ഒരുത്തനും കൂടി അതിൻ്റെ ഇടയിലോട്ടേ വരുന്നു. നേരെ അവനെയും ഞെക്കി നോക്കിട്ടും ഒരുത്തനും കൂടിയും അയ്യോ വലിച്ചു പോയി വലിച്ചു പോയി. എൻ്റെ മോനെ സ്കാറാണ്ട് പിന്നെ ചിന്തിക്കാനൊന്നുമില്ല. ഒന്ന് തിരിച്ചു പോയാലും ഒന്ന് കൊണ്ടില്ലെങ്കിലും പിന്നത്തെ വലിക്കും ഹെഡ്ഷൂട്ട് കയറിക്കോളും. ആ ഒരു കാര്യത്തിൽ ഗണ്ണ് വേറെ ലെവലാണ്, അടിപൊളി. എന്തായാലും നൂറ്റി മുപ്പത്തഞ്ച് എ ആർ ഉണ്ട്. വെയിറ്റ് ചെയ്യാൻ, ഇനി എ ആർ വെച്ച് കളിക്കാൻ പറ്റത്തില്ല, ഫുൾ ലൂട്ട് അടിക്കണം പറഞ്ഞാൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തനും കൂടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നേരെ നോക്കി എന്നാലും കവർ എടുത്ത് നോക്കാം, കാരണം അമ്മ ചിലപ്പോൾ കവർ എടുത്ത് വെക്കുമായിരിക്കും. കുറച്ച് എ ആർ എം കൂടി തൂത്തരും. മുന്നൂറ് എ ആർ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ പിടിച്ചേക്കാൻ പറ്റത്തില്ല. ഒക്കെ മുന്നൂറിനെ അടിച്ചു പറ്റി നേരെ അതും തൂക്കി പിടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിമിയുണ്ടോ നോക്കുന്ന സമയത്ത് സൈഡാണെങ്കിൽ എനിമിനെ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അവൻ ആരെയോ ഫയർ ചെയ്തു, അതുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ഏത് സൈഡാണെന്ന് അറിയത്തില്ല. അവനെ ചുറ്റി ചുറ്റി നോക്കി, ദേ വരും ദേ ദേ വരും ദേ അടിക്കടിക്കടിക്കടിക്കടിക്കടിച്ചടിയടാ, തലക്കൊന്നും കീറിയില്ലല്ലോ, തീരെ ഡാമേജും ഇല്ലല്ലോ. ഞാൻ വീണ്ടും ഞെക്കി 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 അയ്യോ സ്റ്റക്കായി പോയി. ഇനി വീണ്ടും ഞെക്കി, നോ രക്ഷയായിരുന്നു. വീണ്ടും നോക്കി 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 നോക്കിട്ടോ. അത് ശരി, വേറൊരു ടീമാണോ? അല്ല അവനെ അടിച്ച് നോക്കിട്ടു, ഒരുത്തിനും കൂടി അവനെ അടിച്ച് നോക്കിട്ടു. സെറ്റ് ചെയ്യും. ആ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത ഒമ്പത് കില്ല് കിട്ടുന്നതായിരിക്കും. വീണ്ടും ഇരുപത്തൊന്ന് പേര് ഇരുപത് പേര് പത്തൊമ്പത് പേരും കൂടെ അലയുമുണ്ടാകും. ഓക്കെ, എന്നാലും പതിനെട്ട് പതിനേഴ് പേരും കൂടിയും അടിപൊളി ലൂടണൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണോ. എസ് പി ഡി അതും കൂടി തൂക്കിയിട്ട് എസ് പി ഡി എടുത്താലോ എന്ന് പെട്ടെന്നൊരു ചിന്ത വന്നു. വീണ്ടും തിരിച്ചു പറ്റി എസ് വി ഡി തപ്പി. എന്തായാലും എടുക്കുന്നുണ്ടോ അറിയത്തില്ല, എടുക്കുന്നില്ല, എടുക്കുന്നുണ്ടല്ലോ, എടുത്തു. എന്തായാലും സെറ്റായിരുന്നു. എടുത്തിട്ട് നേരെ പോയിക്കൊണ്ട് എന്താ അറിയത്തില്ല. കഴിഞ്ഞ മാച്ചിലായിട്ട് ഏതോ ഒരു കുരിപ്പന്നെ എസ് വി ഡി വെച്ച് വെച്ച് ഞെക്കി ഞെക്കി തീർത്താൻ അതിൻ്റെ പക വീട്ടാനായിരുന്നു. ഗ്ലൂ ആൾ പൊളിച്ചു പൊളിച്ചടിക്കുന്നായിരുന്നു. ഇങ്ങനെ തീ വിട്ടു ചാവുന്ന എനിക്ക് വിശ്വസിക്കുന്നു, അടിക്കല്ല മോനെ അടിച്ച് ബ്ലു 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 അറിഞ്ഞിട്ട് അവനെ കൂടി നോക്കിട്ടു. നൈസായി നോക്കോടെ തന്നെ വേർത്ത് ഞെക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്നും നോക്കില്ല, കറങ്ങി ഇല്ലെങ്കിൽ ചത്തു എന്നാലും വീണ്ടും ഞെക്കി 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 ഓ കിണ്ണം കാച്ചി അടിച്ചിട്ട് അടിച്ച് തല പൊളിച്ചിട്ട് അവനെയും കൂടി തീർത്തു. അപ്പം തന്നെ വേറൊരുത്തരും കൂടി എൻ്റെ മോനെ എന്നാട്ടി അടിക്കുന്നു. അപ്പം തന്നെ മിനി സ്കാനർ വിട്ട് എച്ച് പിനെ സ്കാനർ വിട്ടു. അടിപൊളി ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ട് ഹീലായി കേട്ടത്. ആ ഞാനായിട്ട് പൊളിക്കുന്നത് എങ്ങനെ നോക്കുമ്പോൾ അവനായിട്ട് പൊളിച്ചിരുന്നുണ്ട്. ഏഹ് പൊളിഞ്ഞില്ലേ, പണ്ടാരക്കാലം തന്നെ പൊളിച്ചിരുന്നത്. ഓക്കെ, എന്തായാലും പൊളിച്ചിട്ട് തന്നെ പുറത്തിറക്കേണ്ടിയിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും എസ് വി ഡി എച്ച് എന്നെ വിളിക്കാൻ പട്ടേ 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 ഞെക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പൊളിയട്ടെ. പൊളിച്ചു. അവൻ ചത്തുമില്ലെന്ന് അറിയത്തില്ല, അതാണ് വേറൊരു ടാസ്ക്. എന്നാലും അവനെ തീ തെറിക്കുന്നുണ്ട്. ഞാനൊരു ഹിറ്റ് ചെയ്യുന്ന പോലെ തെറിക്കുന്നുണ്ട്. ആ സോണിൻ്റെ പുറത്ത് നിൽക്കുന്നുണ്ട്. ജീറോ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ അത് നോക്കിയാൽ ഗ്ലൂ ആളുടെ സൈഡിലൂടെ തെറിക്കുന്നതായിരിക്കും. ഇവനാണെങ്കിലോ ഭ്രാന്ത് ചാവുന്നുമില്ല, എന്തോന്നടേ ഞെക്കി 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 ഭ്രാന്താക്കുന്നവൻ. അതിൻ്റെ ഇടയിൽ വേറെ ഏതോ ഒരു ഗ്രൂപ്പ് സൈഡിൽ നിന്ന് ഞെക്കുന്നുണ്ട്. എന്തായാലും അടിച്ച് നോക്കിട്ട് കാലാമടനെ. ഓക്കെ, എന്തായാലും പന്ത്രണ്ട് കില്ലും കൂടി സെറ്റായിരിക്കും. നല്ല കില്ലൊക്കെ കിട്ടിയാൽ എങ്ങനെ സോണ്ടകത്തോട് കീറുന്ന ഒരു പിടുത്തമില്ല. നേരെ നോക്കി അവനെ കില്ലെടുക്കാൻ നിന്നില്ലേ, കില്ലെടുത്തില്ലേ അറിയത്തില്ല. എന്നാലും ഓടിയും നേരെ സോണ്ടകത്തോട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് അഞ്ച് ഗ്ലൂളം കൂടിയുള്ള അവന്മാർ എന്നെയാണ് എന്നെയാണ് അടിക്കുന്ന അറിയത്തില്ല. എന്നാലും കില്ല് വന്നു സെറ്റ് ചെയ്യും. വീണ്ടും എട്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. ചെറിയ സോൺ ഓക്കെയാണ്.
പോയി കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നൊരു മാച്ചായിരുന്നു. നേരെ നോക്കി വീണ്ടും എട്ട് ഓ വീണ്ടും റീവ് അടിച്ചപ്പോൾ പീക്കിലാരും ഉണ്ട്, റീവ് അടിച്ച് പോകുന്നുണ്ട്. ഇത് എതേ നിൽക്കുന്നു, ഞെക്കിക്കൊണ്ടിരിക്കണോ? രണ്ട് ഞെക്ക് ഇത്രയല്ല, സ്പീഡൊക്കെ ഇത്രയേ ഉള്ളൂ. രണ്ട് ഞെക്ക് അറുപത് അറുപത് പോയാൽ തന്നെ ചില എണ്ണമുണ്ട് ഒരു നൂറ്റി എൺപതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മെഡിക്കലൊന്നും അടിക്കത്തില്ല മതിയെന്ന് വിചാരിക്കും. അവരൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് എട്ട് എട്ട് അതായത് എൺപത് എൺപത് വെച്ചിട്ട് നൂറ്റി അറുപതിൽ തീർക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ കളിയും. ഓക്കെ, എന്തായാലും വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. അവനാണെങ്കിൽ വണ്ട പഠിക്കുമോ എനിക്കറിയത്തില്ല. അടിച്ചടിച്ചടിച്ചടിച്ചു. ഈ ഒരു സമയത്തൊക്കെയാണ് നമ്മളെ സ്കാറൊക്കെ മിസ് ചെയ്യുന്നത്. കാരണം ചില സമയത്ത് നല്ല കിണ്ണം കണ്ട ഡാമേജ് ആയിരിക്കും, ചില സമയത്ത് എസ് പി ഡി അടിച്ചാൽ കൊള്ളത്തില്ല. അതാണ് വേറൊരു പ്രശ്നം. നാലടി അടിച്ച് രണ്ടടി കൊള്ളത്തുള്ളൂ. ഓക്കെ ആട്ടെ, നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വേണ്ട സൂണ്ടാകത്തോട്ട് കീറിയിട്ട് അവനെ പൊളിക്കാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നാലേ നാല് പേരും കൂടെ ബാക്കിയുള്ള എല്ലാം വേറെ വേറെ ടീമാണ്. ദൈവം ദൈവം അവനും കൂടി ഡെത്തായിരിക്കും. ഇപ്പോൾ ഞെക്കി ഞെക്കോ ഓഫ് രണ്ട് ഞെക്കടാ തീർന്നു. രണ്ടേ കൊണ്ടുള്ളൂ, കൊള്ളുന്ന രണ്ടെണ്ണം അടിക്കുന്ന അഞ്ചാറെണ്ണം അടിക്കും. ഓക്കെ, അപ്പോൾ ഒരുപാട് വണ്ടിയും പിടിച്ചു പോയേട്ടാ. ആ സോണിൻ്റെ പുറത്തുള്ളവൻ അവൻ സോണിൻ്റെ അകത്തോട്ട് കീറുണ്ട്. ഏത് സൈഡിലാണെന്ന് അറിയത്തില്ല. ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സൈഡിലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങോട്ടൊരു വണ്ടി പോകുന്നതിലാണ് തോന്നിയത്. എന്തായാലും വെയിറ്റ് ചെയ്യട്ടെ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും കൊണ്ട് ദീ നിൽക്കും ദീ നിൽക്കുന്നു. എന്നെ കണ്ടോ? കണ്ടിട്ടുണ്ടാവത്തില്ല തോന്നുന്നു, അറിയത്തില്ല. അവൻ നിൽക്കുന്നുണ്ട് അവിടെ. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒരു ഗ്രനേഡ് എറിഞ്ഞ് ടെസ്റ്റ് ചെയ്യാം. നേരെ ഒന്നെടുത്തു, തൂക്കി വാരി എറിഞ്ഞു, അങ്ങോട്ട് പോയിട്ട് ഒട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കുന്ന അയ്യോ മുപ്പത്തി നാല് ഡാമേജ് പോയി. ഓക്കെ, എന്തായാലും മെഡിക്കൽ അടിക്കണം, നേരെ കീരടിക്കണം, നേരെ തുള്ളി അടിക്കണം. നോക്കുമ്പോൾ അയ്യോ ബാക്ക് അടിച്ച് കളഞ്ഞടാ അണ്ണാച്ചി. ഗ്ലൂവാട്ടി ഗ്ലൂ കൊന്നു കളയടാ ബ്ലഡി ഫുൾ. ഈ കാലമാടൻ എന്നാ ചെയ്യുക അവസ്ഥയായിപ്പോയി. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാണെങ്കിൽ താക്ക് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.